തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Karuvarakundu ദാറുന്നജാത്ത് Islamic സെന്ററിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷിക സമ്മേളനവും സ്ഥാപന ശില്പി കെ ടി മാനു മുസ്ലിയാരുടെ അനുസ്മരണ സമ്മേളനവും ഫെബ്രുവരി ആറ് മുതൽ ഒൻപത് വരെ തീയതികളിൽ നടക്കും. വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി സിയാറത്ത്, ഖുറാൻ ചരിത്ര പഠനം, വനിതാ സമ്മേളനം തുടങ്ങിയവ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാർഷികാഘോഷ പരിപാടികളോടനുബന്ധിച്ച് വെള്ളിയാഴ്ച മഹല്ല് തലങ്ങളിൽ സിയാറത്ത് നടന്നു. ചൊവ്വാഴ്ച രാവിലെ ഒൻപതിന് കെ ടി മാനുമുസ്ലിയാരുടെ മഖബറ സിയാറത്ത് നടത്തും. വി ബാപ്പു മുസ്ലിയാർ ഇരിങ്ങാട്ടിരി സിയാറത്തിന് നേതൃത്വം നൽകും. ഒൻപത് പതിനഞ്ചിന് ഹിഫ്ലുർ റഹ്മാൻ തങ്ങൾ പാണ്ടിക്കാട് പതാക ഉയർത്തും. രാവിലെ പത്തിന് വനിതാ സമ്മേളനം നടക്കും. വൈകുന്നേരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കും. ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണം നടത്തും. ഏഴിന് ബുധനാഴ്ച സ്റ്റാഫ് മാനേജ്മെന്റ് സംഗമം അഡ്വക്കേറ്റ് എം ഉമ്മർ ഉദ്ഘാടനം ചെയ്യും. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് ഏഴിന് ഷമ്മാസ് ദാരിമി എറണാകുളം പ്രഭാഷണം നടത്തും. ജാഫർ സാദിഖ് റഹ്മാനി ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച രാവിലെ പത്തിന് നേതൃസംഗമം ഫരീദ് റഹ്മാനി കാളികാവ് ഉദ്ഘാടനം ചെയ്യും. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ അധ്യക്ഷത വഹിക്കും. വൈകിട്ട് സ്വലാത്ത് മജ്ലിസുന്നൂർ വാർഷികം സുലൈമാൻ ഫൈസി ചുങ്കത്തറ ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ നേതൃത്വം നൽകും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ത്വലബ conference S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, പുത്തനഴി മൊയ്തീൻ ഫൈസി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, പി യു മുഹമ്മദ് ഫാരിസ് എന്നിവർ പ്രഭാഷണം നടത്തും. പ്രവാസി സംഗമം പി കെ മുസ്തഫ ഹാജി ഉദ്ഘാടനം ചെയ്യും. സുലൈമാൻ ദാരിമി ഏലംകുളം, സഹൽ തങ്ങൾ വെങ്ങാട് എന്നിവർ പ്രസംഗിക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഗമം അഡ്വക്കേറ്റ് എം ഉമ്മർ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഏഴിന് നടക്കുന്ന സമാപന പൊതുസമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. കേരള ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A, P V Abdul Wahab M P, A P Anilkumar M L A, P Ubaidulla M L A, T V Ibrahim M L A, advocate M Ummer, P Saithali Musliyar Mampuzha, Moideenkutty Faizy Vakkode തുടങ്ങിയവർ പങ്കെടുക്കും.
ചൊവ്വാഴ്ചയാണ് ഉസ്താദിൻ്റെ ഖബർ സിയാറത്ത്, പതാക ഉയർത്തൽ. പതാക ഉയർത്തുന്നത് സയ്യിദ് ഹിഫ്ലുർ റഹ്മാൻ തങ്ങൾ പാണ്ടിക്കാടാണ്. സിയാറത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഇരിങ്ങാട്ടി വി ബാപ്പു മുസ്ലിയാരാണ്. പിന്നെ ചൊവ്വാഴ്ച തന്നെ ഇവിടെ കെ ടി എം ഇവിടെ വെച്ച് ഖുർആൻ ചരിത്ര പഠനം എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു മുഴു ദിവസ പരിപാടിയാണ്. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്. അന്ന് വൈകുന്നേരമാണ് ഉദ്ഘാടന സമ്മേളനം. അതിൽ അധ്യക്ഷൻ സൈതാലി മുസ്ലിയാരാണ്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളാണ്. മിക്കവാറും.
വാർത്താ സമ്മേളനത്തിൽ ദാറുന്നജാത്ത് general secretary advocate M Ummer, working secretary Vakkode Moideenkutty Faizy, manager N K Abdurahman, secretary Abdul Kareem Baqavi Iringattiri, A Abdurahman എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.